ഇവിടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് എൻ്റെ ഒരു വാട്സപ്പിൽ എടുത്ത് കണ്ടിരിക്കുന്ന സ്റ്റാറ്റസ്.
ആര്?
ഏ അല്ല, സ്റ്റാറ്റസ് കണ്ടിരിക്കാൻ ഇവിടുത്തെ ഒരാൾ പറഞ്ഞതാ ഇന്റർവ്യൂ ഉണ്ട്.
ആര്?
ഏതിൻ്റെ ഇന്റർവ്യൂയാ?
ഏതിൻ്റെ അതിൽ വേക്കൻസി എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇത് പുതിയ കാര്യം. ഇത് ഹെഡ് ഓഫീസല്ലേ വേണ്ടേ?
ഏ ഏ അല്ല, ഊരാടുങ്കൽ സർവേ ആൻഡ് ഓഫീസ് എന്നതിലുള്ള.
നിങ്ങൾ ഹെഡ് ഓഫീസല്ലേ വേണ്ടേ? നിങ്ങളെന്നാ അതിന്
ആടല്ലേ, ഞങ്ങൾ ഹെഡ് ഓഫീസിലല്ലേ പോണ്ടത്.
അല്ല, ആടെ പോരാണ് ഇവിടെ വരാൻ പറഞ്ഞത്. സുബീഷ് എന്ന് പറഞ്ഞ ഒരാളെ കാണാനാ പറഞ്ഞത്.
സുബീഷ് എവിടെയുള്ളത്?
നിങ്ങൾ ബയോഡാറ്റ ഉണ്ടോ?
ഏ ബയോഡാറ്റ എടുത്തിട്ടില്ല.
ബയോഡാറ്റ ബയോഡാറ്റ ഇല്ലെങ്കിൽ പിന്നെ എച്ച് ആറിലല്ലേ പോണ്ടത്.
ഏ എന്നോട് ഇവിടെ വരാൻ പറഞ്ഞതാ.
നിങ്ങൾ നല്ല പരിചയമുണ്ടല്ലോ, നിങ്ങൾ നല്ല പരിചയമുണ്ടല്ലോ.
ഏ
മൗസ് അല്ല, മൗസ്
ഏ അത് സുഖമില്ലെന്ന് നിങ്ങൾക്കും പകരും.
ഏ എന്നാ ജലദോഷം എനിക്ക് സുഖമില്ല,
ആ
കൊറോണ
തൊണ്ട വേദന ഉണ്ട് കുറച്ച്.
ആ അല്ല, നിങ്ങളെന്താ ചെയ്യുന്നത് എന്നാലും? എന്നാ എന്നാ ഇവിടെ എടുക്കുവാ ജോലിക്ക്?
എടുത്ത് അപ്പോയിന്റ്മെന്റ് ചെയ്തു.
ഏ
അപ്പോയിന്റ്മെന്റ് ഇതിരിക്കും.
പുതുതായിട്ട് കൊടുക്കൂ, പുതിയതായിട്ട്
അല്ല, എനക്ക് അധികം വലിയൊന്നും വേണ്ട, മാനേജറായിട്ടുള്ള പോസ്റ്റ്. ആ
മാനേജറായിട്ടുള്ള എന്നാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഏ Happy birthday.
ശരി,
ഹാപ്പി.
അല്ല, ഇത് ഇത് വെച്ചൊരാൾക്ക് ആദ്യം മനസ്സിലായി,
നിങ്ങൾക്ക് മനസ്സിലായി കേട്ടാ.
നിങ്ങൾക്ക് മനസ്സിലായിക്കില്ല?
ആദ്യം മനസ്സിലായി.
നിങ്ങൾക്ക് മനസ്സിലാക്കിനു?
മനസ്സിലായി. അല്ല, എനിക്ക് ആദ്യം മനസ്സിലായിട്ടില്ല, ഇപ്പം മനസ്സിലായി.
ഇതിന് ഇങ്ങനെ വെച്ചിട്ട് വരുന്നുണ്ട്.
എന്നാല് ആരാ തന്നെ?
വൈഫായിരിക്കും.
ഏ അല്ലല്ല, ഓ
ഏ
അനകിയ
വൈഫല്ല,
വൈഫല്ലാണ്ട് പിന്നെ ആരായിരിക്കും?
വൈഫല്ലാണ്ട് വേറെ ആരും തരാനില്ല.
വൈഫല്ലാണ്ട് വേറെ ആരാ?
ഗേൾ ഫ്രണ്ട്സ് ആരും കൊണ്ടാ?
ഇല്ല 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 ഇല്ല.
ഉറപ്പായിട്ട് പറ. ഏ ഏ
അതേ
കുടുംബം കലക്കുന്ന
ഗേൾ ഫ്രണ്ട്സ് ആരും കൊണ്ടാ?
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, ഇല്ലൊന്നുമില്ല.
സത്യം പറഞ്ഞോ? ഏ ഉണ്ട്. വൈഫെന്നെ തന്നതാ.
വൈഫ് എന്നാന്നല്ല.
ആ okay.
Okay,
അപ്പൊ വൈഫിനോടൊന്ന് പറയുന്നുള്ളേ.
I love you, I love you.
ഏ I love you എന്നല്ലേ ഞാൻ ചോദിക്കണ്ട എന്നാ പറഞ്ഞേക്ക്.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ, അപ്പൊ സെറ്റ്. ഇതുവരെ എങ്ങനെ കിട്ടിയില്ല ലൈഫിൽ?
ഇല്ല, അതില്ല, അത്
ഇല്ല. എന്നാ വാമ കേക്ക് കൊടുക്കാം, ഞാൻ കേക്ക് എടുത്തുതരാം. അപ്പൊ happy birthday. okay,
Okay, thank you.
ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകളാണുള്ളത്. ഓക്കെ, എന്തൊക്കെ വേണ്ടെങ്കിൽ എനക്കാ നീ
ആയിക്കോട്ടെ,
ഞാനങ്ങ് എടുക്കും.
ഓക്കെ.
അപ്പൊ ശരി, സെറ്റ്. എല്ലാവരും ഹാപ്പി അല്ലേ? ഏ ടാറ്റാ പറഞ്ഞേക്ക് എല്ലാവരും. ആദ്യമായിട്ട് ഇത്രയും ആൾക്കാർ കൊണ്ട് ഞാൻ കേക്ക് കൊടുക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ. കാട്ടെ.
Family
വാവ്, സൂപ്പറല്ലേ? നല്ലൊരു ടാറ്റ.
ഓക്കെ.
ആകാശ് അറിയണോ?
വാ, ഇരിക്ക്.
നിങ്ങൾ ബാങ്കിലല്ലേ കൊട്ടാക്ക്?
ആളുകൾ
ആ ആ
നിങ്ങളെന്താ കസ്റ്റമേഴ്സിനോട് ഇങ്ങനെ മര്യാദയായിട്ട് പെരുമാറുന്നത്?
ചെറുവിശ്രമത്തിനിറങ്ങുന്ന സ്ഥലമാണിത്. ഒരു ക്യാമ്പിംഗ് സൈറ്റ് പോലെ.
ഏ
ആ, എന്താ എന്താ പെരുമാറി?
ഞാൻ നിങ്ങളെ ബാങ്കിൽ പോയതാണ് വെള്ളിയാഴ്ച.
ആ
അപ്പോൾ അവിടെ ഉള്ള ഒരാളാണ് നിങ്ങൾ അഡ്രസ്സ് തന്നത്.
ആഹാ.
അത് നിങ്ങളിങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന കസ്റ്റമേഴ്സിനോട്.
ആരോടാ പെരുമാറി?
നമ്മളെ ആൾ വന്നിട്ടാണ് നിങ്ങൾ മോശമായിട്ട് പെരുമാറിയത്. അതെ, ആ നിങ്ങളല്ലാണ്ടാ പിന്നെ ഞാൻ ഇവിടെ എത്തിയേ.
ആരാ പെരുമാറി? ഞാനാണോ? ഞാൻ ആരാ പെരുമാറിയുന്ന ആളെ കസ്റ്റമർ ആരാന്ന് പറയുന്ന ആള്.
നിങ്ങൾ കസ്റ്റമേഴ്സിനോട് എങ്ങനെ കസ്റ്റമറുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക.
ആ മനസ്സിലാവും.
ഇനി ഇനി വീഡിയോ എടുത്താൽ എല്ലാവരും കാണട്ടെ, ഇവരുടെ സ്വഭാവം എല്ലാവരും അറിയട്ടെ.
അല്ലല്ല, സംഭവം ആരാന്ന് പറയും. ഞാൻ ആരോട് മോശമായിട്ട് ഇല്ല.
നിങ്ങൾ മോശമായിട്ട് പെരുമാറിയില്ല. നിങ്ങൾ കുറച്ച് വെളിച്ചത്തോടുക്ക്, എന്നാലും മാത്രം നമുക്ക് ആൾക്കാരെ കാണിക്കാൻ പറ്റൂ.
എന്താ സംഭവം എന്നുള്ള പറയുന്നത് ആരാ?
ഏഹ് നിങ്ങൾ മോശമായിട്ട് പെരുമാറുകൊണ്ടാണ് വന്നത്. ഇതാരാണ്?
ഞാൻ വൈഫാ.
വൈഫാണ്.
ആ ആരാണ് ആളാരാ?
നിങ്ങളെന്താ അങ്ങനെ പെരുമാറുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? അപ്പൊ ഹാപ്പി ആനിവേഴ്സറി.
സുഭാഷ് മനസ്സിലാക്കില്ലേ? ഏ? സുഭാഷ് മനസ്സിലാക്കില്ലേ?
ഇതാരാ?
ഇങ്ങോട്ടാ പേടിച്ചേക്ക്,
ഓട് ബേജാറായി പോയി. വാ, ഇരിക്ക് വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
എന്തിനാ അത്?
അങ്ങനെയൊക്കെയാ
നിങ്ങൾക്കെല്ലാം അറിയാനാ?
ഇതാരാ ഏർപ്പാടാക്കി?
ഇതാ ഇത് വാങ്ങേ,
അയ്യോ, വാങ്ങി.
രണ്ടെണ്ണം എടുത്തേക്ക്. ഇനിയിപ്പോ അടുത്ത ടാസ്കാ. ആരാ തന്നിട്ടുണ്ടാവാ?
ആ, ഇന്നലെ ആദിലെന്ന് പറയാൻ ആദിലിനെ പുറത്താക്കിയില്ല, അതേമാതിരി ടാസ്കാണ്.
ആരാന്ന്
ആരാ?
ആരാന്ന്
എന്താണെങ്കിലേക്ക്
പറഞ്ഞോ? ആരാ?
ഞങ്ങൾക്കൊക്കെ അറിയാം ആരായിരിക്കും നിന്നുണ്ടാവുക.
ആ തന്നിട്ടുണ്ടാവാ പറ.
ഞങ്ങൾക്കറിയാം.
പേടിച്ചേക്ക്.
പറ, ഗസ് ഗസ് ഒന്ന് ഗസ് ചെയ്യല്ലേ?
നിങ്ങൾക്ക് രണ്ടാൾക്ക് വെച്ച് ബാക്കി എല്ലാവർക്കും അറിയാം.
ഒന്ന് ഗസ് ചെയ്യ്.
ആ ഗസി ഗസി.
അതെ,
അച്ഛനോ?
അച്ഛനോ?
അല്ലല്ല,
ആര്?
അച്ഛൻ കൈവിട്ട സമയത്ത് എന്തായാലും തരൂല.
ആ, ഞാൻ പറഞ്ഞു.
അച്ഛൻ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം ഇപ്പൊ.
ഗസ് ഗസ് ചെയ്യ്.
പറഞ്ഞോ?
ആലോചിച്ചോക്ക്, ആരാക്കി തരാൻ ചാൻസ്?
ആ, ആലോചിച്ചു
ഞാനല്ല.
അല്ല,
ആലോചിച്ചു ആലോചിച്ചു.
കൃഷ്ണേട്ടൻ
ഏത് വിഷ്ണു?
വിഷ്ണു
കൂട്ടാളികളെ
എടാ ഓറെ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
കൂട്ടുകാരുടെ വിഷ്ണു ഓരല്ല ഇപ്പൊ പുറത്താ.
ഇവിടെ ഇല്ല, പുറത്ത്.
പുറത്താണല്ലേ.
ഉം.
ഓറും വൈഫും ഉണ്ടല്ലേ?
ആ,
എന്നാ ഓര് രണ്ടാളെ.
ആ ആ ഓരല്ലേ.
ഓക്കെ, എന്നാലും ഓറെ പറഞ്ഞല്ലോ, അപ്പൊ സെറ്റായി.
ആ, ഇരിക്ക്.
ഓ, ഞാൻ
ആ, ഇരിക്ക്,
ആ ഇത് കയ്യട്ടെ.
വിചാരിച്ചായി.
ഇരിക്ക്.
എല്ലാവരും ഇരിക്കും.
അല്ല ഇത് കയ്യട്ടെ, കഴിഞ്ഞിട്ടില്ല.
ഇനി ഇനിന്താ
അപ്പൊ ഓരോടെന്നാ പറയാനുള്ളേ?
അവരോടെന്താ സ്നേഹം മാത്രം.
ഏ ഹാപ്പി ആയിക്കാ?
ഏ
അതെ, ഇല്ല ഇല്ല.
പ്രതീക്ഷിക്കില്ലല്ലോ? ഇല്ല. അപ്പൊ സെറ്റ്.
ഫസ്റ്റ്.
പക്ഷേ
ഫസ്റ്റാ? അത് ഉഷാറായിക്കില്ലേ?
അതെ, ഓ അടിപൊളി.
മറക്കൂലല്ലോ? എന്നാ സെറ്റ്. ഞാൻ ബാക്കിയും കൂടി എടുത്തു തരാം.
Thank you
രണ്ടാക്കും happy anniversary.
thank you.
thank you thank you.
Life long അടിച്ചു പൊളിച്ച് ഹാപ്പിയായി ജീവിക്കുക ഇതുപോലെ തന്നെ. സെറ്റ്.
നല്ലത്.
ചിരിച്ചോ? ഹാപ്പി?
Happy.
Okay. ഏ
ഞാൻ തന്നെ എനക്കറിയാം.
അറിയാ? എന്നിങ്ങോട്ടാ?
ആ അച്ഛനും മോനും അറിയാ, ഇവർക്കറിയാലേ, വേഗം പിടിച്ചിരിക്കലേ, അറിയാ.
അറിയാം.
അങ്ങനെ അറിയാൻ പറ്റുന്നേ.
ശരിയല്ലേ? അത് ശരി.
ആ ശരി, ആ അറിഞ്ഞേക്ക്.
എടാ, വേണ്ടടാ, ഈ വീഡിയോ എടുക്കലടാ, മതിയടാ.
ഇതാ അപ്പോ ഹാപ്പി ആനിവേഴ്സറി.
Thank you.
ഏ ആരാന്ന്?
എന്താ
ഏ എന്താ എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
എന്താ പറയാനാ?
ഏ Happy ആയിക്കാ?
Thank you.
ആ മുഖത്തുണ്ടല്ലേ? ഏ ഇത് വിചാരിച്ചിരിക്കാനാ കിട്ടുന്നേ?
ഇല്ല,
ഇല്ലല്ലോ, എന്നാൽ സർപ്രൈസ് ആയില്ലേ? ഏ എന്നാ ഒരു I love you പറഞ്ഞേ.
I love you, I love you.
ഏ റെഡിക്കോറ.
മതി, വരുന്നുണ്ടെന്ന് പറയണ്ടത്.
എന്തല്ല ഇങ്ങോട്ടാ അച്ഛനോടൊന്നും അറിയല്ലേ? ഏ സൂപ്പർ
ഒന്നും പറയാനില്ല. സൂപ്പർ.
സൂപ്പർ ആയില്ല അച്ഛാ? വാ, ഞാൻ കാണുന്നു എനിക്ക് അച്ഛന്. ചേർന്നാ ആരാധ്യ.
ആരാധ്യ.
ഇനി പ്രതീക്ഷിക്കാം അമ്മ കിട്ടുന്നേ? ഇല്ല. എന്നാ ഓക്കെ, പ്രതീക്ഷിക്ക്.
ആ, പ്രതീക്ഷിക്കും.
അങ്ങനെ പ്രതീക്ഷിച്ചേ അച്ഛൻ പറഞ്ഞിക്കോലെ അവളോട്.
അച്ഛൻ പറഞ്ഞു. പറഞ്ഞല്ല, അച്ഛന്റെ കളി കണ്ടിരുന്നുണ്ടെങ്കിൽ.
അച്ഛൻ്റെ കളി ഉണ്ടായിരുന്നു എനിക്ക്. ഹാപ്പി ആനിവേഴ്സറി, ലൈഫ് ലോങ് അടിച്ചു പൊളിച്ച് ജീവിക്കാം. Okay set.
ഉം.
Thank you thank you. തിരക്കിലാണോ? ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഞാൻ യൂട്യൂബറാ, നാട്ടിലുള്ള നിങ്ങൾക്ക് അറിയായിരിക്കും ചിലപ്പോ.
ആ, അറിയാം അറിയാം. അതിൽ അതിൽ
ആ അതിൽ അതിൽ ഏ അപ്പോ ഉത്തരം പറയുന്ന ആൾക്ക് ഈ ഒരു സാധനം ഞാൻ ഇപ്പം ഗിഫ്റ്റ് ആയിട്ട് തരും. ഓക്കെ, ആരാ പറയുന്നേ? ആരെയാണ്? ഇതല്ലേ ഇതല്ലേ? ഏ ആരാ പറയുന്നേ?
അതെ അതെ അതെ.
നിങ്ങളാ പറയുന്നേ?
ചോദ്യം പറയും.
നിങ്ങളുടേക്ക് ആദ്യം, നിങ്ങളുടേക്ക് ആദ്യം.
ആ,
പ്രകാശ് ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നതിലൂടെയാ?
അയ്യോ, എനിക്കറിയാം.
അതറിഞ്ഞൂടാ?
എന്താ ചോദ്യം?
പ്രകാശ് ഏറ്റവും കൂടുതൽ വേഗതയിലൂടെ വേഗതയിലൂടെ സഞ്ചരിക്കുന്നതിലൂടെയാ? നിങ്ങള് ഇവരോട് നിങ്ങളോട് ചോദിച്ച ചോദ്യമല്ലേ, ഇവരോട് സിമ്പിൾ ചോദ്യം ചോദിക്കാം.
എനിക്കറിയാം, പറയാം.
ആ എന്നാ മുട്ടയുടെ കളർ എന്ത്? ഏ മുട്ടയുടെ കളർ എന്ത്? ഏ വെള്ള.
വായിച്ചു വായിച്ചു.
ഓക്കെ, റൈറ്റ് ആൻസറാ. ഏ റൈറ്റ് ആൻസറാ. ബാക്കി ഇതാ പിടിച്ചോ, ഇത് ഗോൾഡാ. ഏ ഹാപ്പി ആയിക്കാ? ഏ ആ എന്നോടൊന്നും പറയാതെ ഹാപ്പി ആയിട്ട്. ഏ അപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
Thank you.
ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
പ്രതീക്ഷിക്കില്ല, ഇല്ല.
ആരാ തന്നിട്ടുണ്ടാവാ?
ജനരിക്കോ.
അതെ, അപ്പൊ രജേട്ടനോടൊന്നും അറിയണല്ലേ? ഏ happy ആയിക്കാ?
Thank you,
എന്നാ I love you പറഞ്ഞേ.
I love you.
അപ്പൊ സെറ്റ്. നിങ്ങൾ നിങ്ങളാരും അറിയൂല ഇങ്ങനെ സംഗതിയുള്ള?
ഇല്ല, ഞാനറിയില്ല. നമ്മൾ Vadakara ഇപ്പൊ ഇവിടെ എത്തിയല്ലേ?
ഇവരറിയൂ. എന്നാ ഓക്കെ, പിടി
കുഞ്ഞു വാങ്ങിക്കോ, പപ്പ തന്ന ഗിഫ്റ്റാ.
കേക്ക്, പപ്പേന്റെ ഗിഫ്റ്റാ കേക്ക്. പിന്നെ ഇതാ ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകൾ ഇതാ.
ഇതല്ലേ രജൻ വാങ്ങിയതാ?
ആ ചേച്ചിയായിട്ട് നിങ്ങളെ ഹാപ്പി ആക്കാൻ തന്നെ തീരുമാനിച്ചു.
രജൻ എപ്പോ സർപ്രൈസ് ആക്കലുണ്ടോ? പക്ഷെ ഞാൻ പ്രതീക്ഷിക്കില്ല.
ഇല്ലല്ലേ?
ഇല്ല, thank you ഏട്ടാ.
okay ഓക്കെ, ശരി ശരി ചേട്ടാ പറഞ്ഞേ.
പൊന്നോര് ഓക്കെ.
സൂപ്പർ ആയില്ല എന്തായാലും.
ആ, thank you.
Thank.